കൂടെ പോലെ താത്തു. ഇത് നമുക്ക് വീണ്ടും ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാം. പഴംപൊരിയാണ്. ഖനം കുറച്ച് സ്ലൈസ് ചെയ്തതാണ്. ഒരു വലിയ പഴമാണ്. അത് രണ്ടായിട്ട് മുറിച്ചിട്ട് കുറുകെ മുറിച്ചിട്ട് ഖനം കുറച്ച് സ്ലൈസ് ചെയ്തു. ഇതിനകത്ത് ഗോതമ്പ് പൊടി, അല്പം അരിപ്പൊടി, ഉപ്പ്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു സോഡാപ്പൊടി, പിന്നെ ഒരു നുള്ളു ജീരകം കൂടെ ചേർത്ത്. ജീരകം അല്ലെങ്കിൽ നമ്മുടെ എള്ള് ചേർക്കാം. പിന്നെ പഞ്ചസാര ചേർക്കുന്നവരുണ്ട്, ഞങ്ങളതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഫയർ ഒന്ന് ഞാൻ എണ്ണ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് അങ്ങോട്ട് മുക്കി അതിനകത്തോട്ടിടാം. ഒത്തിരി ലൈറ്റായിട്ട് ഖനം കുറച്ചുണ്ടാക്കിയ സ്ലൈസാണ്. അപ്പോൾ നമ്മുടെ പഴംപൊരി എല്ലാം രണ്ടാമത്തെ ട്രിപ്പ് വിട്ടു. നല്ല നല്ല 8 പീസേ ഉള്ളൂ. ഒരു ഏത്തപ്പഴം 8 പീസാക്കി. ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. കനക്കുറവായിട്ട് പെട്ടെന്ന് ഇതായി കിട്ടും.
അപ്പം വൈകിട്ട് 6 മണിയായി. മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്ന് കൊച്ചുമക്കളും ഒക്കെ വന്നു, അവരൊക്കെ വിളിച്ചു. ഞങ്ങളും ചായ ഒരു 4 മണിയായപ്പോഴൊക്കെ കുടിച്ചു, അവരും ചായ കുടിച്ചു. അപ്പോഴാണ് ഒരു ഏത്തപ്പഴം ഇരുന്നത് കൊണ്ട് ഒരു പഴംപൊരി, ഏത്തക്കാപ്പം എന്ന് ഞങ്ങൾ പറഞ്ഞ ഏത്തക്കാപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഒരു ഏത്തപ്പഴം രണ്ടായിട്ട് കുറുകെ മുറിച്ചിട്ട് നന്നാൽ 8 പീസാക്കി, കനം കുറച്ച സ്ലൈസാക്കി, അതിനകത്ത് മാവുകളൊക്കെ ചേർത്ത് ഉപ്പും ഒരു സോഡാപ്പൊടിയൊക്കെ ചേർത്ത് ഏത്തക്കാപ്പം ഉണ്ടാക്കി. സാധാരണ വീടുകളിൽ ആരെങ്കിലും ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ ഒരു ഈവനിങ് ടൈമിലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന, ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു സ്ഥിരം പലഹാരമാണ് ഈ പഴംപൊരി അഥവാ ഏത്തക്കാപ്പം. വേറെ എന്തെല്ലാം വിഭവങ്ങളുണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഒരു ഈ പഴംപൊരിയും കൂടെ കാണാം. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഏത്തക്കാപ്പം അല്ലെങ്കിൽ പഴംപൊരിക്ക് ടേസ്റ്റും എങ്ങനെയുണ്ടെന്ന് ആരോടും ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. മധുരമാണ്, അഡിഷണൽ പഞ്ചസാരയൊന്നും ചേർത്തില്ല, എങ്കിലും കൊള്ളാം, നന്നായിരിക്കുന്നു.